നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം ഇരുപത്തി ഒൻപതിന് സൗദി അറേബ്യയിലെത്തും. ഇതോടെ ഇന്ത്യ സൗദി അറേബ്യ ബന്ധം കൂടുതൽ ശക്തമാകും. മോദിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഈ മാസം ആദ്യം സൗദി സന്ദർശിച്ചിരുന്നു. വാർത്തകളിലേക്ക്. ഊർജ്ജം, സാമ്പത്തികം, ഭീകരവിരുദ്ധ പോരാട്ടം തുടങ്ങിയ മേഖലകളിൽ സൗദിയുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാനാണ് ഇന്ത്യ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് പ്രധാനമന്ത്രി ആദ്യം സൗദി സന്ദർശിച്ചത്. ഇത്തവണ ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനിഷ്യേറ്റീവിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി സൗദിയിലെത്തുന്നത്. ആഗോള നിക്ഷേപ സാധ്യതകളും സമീപനങ്ങളും ചർച്ച ചെയ്യുന്ന ഉച്ചകോടിയിൽ നരേന്ദ്രമോദിയുടെ സാന്നിധ്യം ഏറെ ശ്രദ്ധേയമാകും. ഭാവിയിലെ നിക്ഷേപത്തിനുള്ള തുടക്കമെന്ന പ്രമേയത്തിൽ ഈ മാസം ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിയൊന്ന് വരെ റിയാദിലാണ് ഉച്ചകോടി നടക്കുന്നത്. ലോകബാങ്കിന്റെ ബിസിനസ് സൗഹൃദ രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ നില ഉയർത്തിയ ഇന്ത്യ ഭാവിയിൽ ഏറെ സാധ്യതകൾ കൽപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിലേറുമ്പോൾ നൂറ്റി നാൽപ്പത്തിരണ്ടാമതായിരുന്നു ഇന്ത്യ. അഞ്ചു വർഷത്തിനകം ഇന്ത്യ അറുപത്തിമൂന്നാം സ്ഥാനത്തേക്കെത്തി. ഈ മാസം ഇരുപത്തി ഒൻപതിന് റിയാദിൽ നിക്ഷേപ സംഗമം നടക്കുന്നുണ്ട്. പ്രധാനമന്ത്രി Modi സംഗമത്തിൽ സംസാരിക്കും. സൗദിയിലെയും മറ്റ് ഗൾഫ് രാജ്യങ്ങളിലെയും നിക്ഷേപകരെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കും. കൂടാതെ സൗദിയിലെ സൽമാൻ രാജാവ് മകനും കിരീടാവകാശിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ എന്നിവരുമായി Modi ചർച്ച നടത്തും. സാമ്പത്തിക ലക്ഷ്യം മാത്രമല്ല മോദിയുടെ സന്ദർശനത്തിന്റെ ലക്ഷ്യം, പാകിസ്ഥാന്റെ നീക്കം തകർക്കുക എന്ന ലക്ഷ്യവുമുണ്ട്. പാകിസ്ഥാനുമായി അടുത്ത ബന്ധം പുലർത്തുന്ന സൗദി അറേബ്യയെ ഇന്ത്യയോട് അടുപ്പിക്കുക എന്നതിനാണ് Modi ഊന്നൽ നൽകുന്നത്. സൗദിയുമായി ബന്ധം ശക്തമാക്കുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടും നേട്ടമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണയും പ്രകൃതി വിഭവങ്ങളും കയറ്റി അയക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് സൗദി. സൗദിയുടെ എണ്ണ കമ്പനിയായ അരംകോ ഇന്ത്യയിൽ വൻ നിക്ഷേപം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് കൂറ്റൻ റിഫൈനറി നിർമ്മിക്കുന്നതിനു പുറമെ രാജ്യത്തെ പ്രമുഖ പെട്രോ കെമിക്കൽ കമ്പനികളുടെ ഓഹരി വാങ്ങാനും അരംകോയ്ക്ക് പദ്ധതിയുണ്ട്. മൊത്തം മുന്നൂറ് കോടി ഡോളറിന്റെ നിക്ഷേപ പദ്ധതികളാണ് ഇന്ത്യയ്ക്കായി അരംകോ ഒരുക്കുന്നത്. പെട്രോകെമിക്സ്, അടിസ്ഥാന സൗകര്യം, ഖനനം, കാർഷികം, ധാതു വിഭവങ്ങൾ തുടങ്ങിയ വിവിധ മേഖലകളിലായി സൗദി അറേബ്യ ഏഴ് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം ഇന്ത്യയിൽ നടത്തും. ഇതോടെ ഈ രംഗത്ത് വൻ കുതിച്ചുചാട്ടമാണ് പ്രതീക്ഷിക്കുന്നത്. Saudi ambassador doctor Saudi bin Muhammad Al സാദിയാണ് ഇക്കാര്യം സൂചിപ്പിച്ചത്. ഈ മാസം ഇരുപത്തിയൊൻപതിന് സൗദിയിൽ മോദിയുടെ രണ്ടാമത്തെ സന്ദർശനമാണ്. കൂടുതൽ Pravasi Malayali വാർത്തകളുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.